നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർത്തിക നക്ഷത്രക്കാരും കാർത്തിക നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും കാർത്തിക നക്ഷത്രക്കാരുമായി ബന്ധുത കൂടാൻ പോകുന്നവരും ഇത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം കാർത്തിക നക്ഷത്രത്തിന്റെ ഗുണങ്ങളും ന്യൂനതകളും പൊതുഫലങ്ങളും ഒക്കെയാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. ശാശ്വതമായിട്ടുള്ള ആരോഗ്യവും കർമ്മ കുശലതയും ഒക്കെ ഉള്ളവരാണ് ഈ കാർത്തിക നക്ഷത്രക്കാര്. ഭക്ഷണപ്രിയരായ ഈ നക്ഷത്രക്കാർക്ക് ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇവർക്ക് സുഹൃത്തുക്കളെ കൂടെ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ കഴിഞ്ഞെന്ന് വരില്ല. ആഡംബരത്തില് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നവരാണ് ഈ നക്ഷത്രക്കാര്. അഭിനയ സ്വഭാവമുള്ള പെരുമാറ്റമാണ് ഈ നക്ഷത്രക്കാരുടേത്. പ്രണയചാബല്യം ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയായിട്ട് കണ്ടുവരുന്നുണ്ട്. വിനീതമായിട്ടുള്ള പെരുമാറ്റവും ശാന്തമായിട്ടുള്ള മുഖഭാവവും ഈ നക്ഷത്രത്തിൽ പിറന്നവരുടെ ഒരു മുഖമുദ്രയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസികളും കർമ്മയോഗികളും ഒക്കെ ആയിരിക്കും ഈ നക്ഷത്രക്കാര്. ന്യായത്തിനു വേണ്ടി പ്രവർത്തിക്കുമെങ്കിലും എന്നും ഈ നക്ഷത്രക്കാർക്ക് നഷ്ടവും ഇച്ഛാഭംഗവും ആയിരിക്കും കൂടുതലായിട്ട് കാണുക. പൊതുജനമധ്യത്തില് ഈ നക്ഷത്രക്കാർക്ക് ആദരവ് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. സദാചാര കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. ഏത് പ്രശ്നങ്ങളും വളരെ വിശദമായി പഠിച്ചും ആലോചിച്ചും പലരിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിച്ചതിനും ശേഷം മാത്രമേ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. ഇഷ്ടജനങ്ങളെ അതിരറ്റ് സഹായിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാര്. ദാമ്പത്തിക ജീവിതം സുഖകരമായി കണ്ടുവരുന്നുവെങ്കിലും ചിലരിൽ ദൗർഭാഗ്യങ്ങളും പിന്തുടരുന്നുണ്ട്. ഭർത്താവിന്റെയോ ഭാര്യയുടെയോ ആരോഗ്യക്കുറവ് കൊണ്ടോ രോഗം മൂലമോ വിരഹം കൊണ്ടോ ദാമ്പത്യ ജീവിതം തകർന്നു പോകുവാൻ ഇടയുണ്ട്. എന്നാൽ ഈ നക്ഷത്രക്കാര് കീർത്തി കേൾപ്പിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലായിരിക്കും. അസാമാന്യമായിട്ടുള്ള ബുദ്ധിശക്തിയുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഇവർ ഒരു ക്ഷിപ്രകോപികളായിട്ടാണ് അറിയപ്പെടുന്നത്. കോപം വന്നാൽ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു നക്ഷത്രക്കാരാണ് ഇവർ. വിട്ടുവീഴ്ച മനോഭാവം തീർത്തും ഇല്ലാത്ത ഒരു നക്ഷത്രക്കാർ എന്ന് തന്നെ കാർത്തിക നക്ഷത്രത്തെ പറയാം. ചെറുപ്പത്തില് ഗുണദോഷ ചിന്ത കൂടാതെ പ്രവർത്തിക്കുന്ന ഇവർ വാർദ്ധക്യകാലത്ത് പശ്ചാത്താപഭരിതരായി ജീവിതം കഴിക്കുന്നത് വളരെ സാധാരണമാണ്. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങളിൽ ഇവര് പെട്ടെന്ന് ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇവര് വിജയിക്കുവാൻ സാധ്യതയുള്ള പ്രവർത്തന മേഖലകൾ ഹോട്ടൽ വ്യവസായം, ഡയറി ഫാം, സ്പോർട്സ്, സംഗീതോപകരണങ്ങൾ, കോൺട്രാക്ട്, കെട്ടിട നിർമ്മാണം, ഫോട്ടോഗ്രാഫി തുടങ്ങിയവയിലൊക്കെ ഇവർക്ക് നല്ല ഭാവിയുണ്ട്. ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് ദന്തരോഗം, കാൽമുട്ട്, കഴുത്ത് തുടങ്ങിയ ഭാഗങ്ങൾക്ക് രോഗം പിടിപെടാനും സാധ്യത കാണുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകള് സന്താനങ്ങളെ ചൊല്ലി മനസ്സ് അസ്വസ്ഥമാകുന്ന പ്രകൃതവും ഇവര് പ്രദർശിപ്പിക്കാറുണ്ട്. ഭർതൃ വിരഹം മൂലം ദാമ്പത്യ ജീവിതം ദുഷ്കരവും സന്താനങ്ങൾ മൂലം കഷ്ടതകളും ഉണ്ടാകുന്ന ഈ നക്ഷത്രക്കാർക്ക് മാനസിക സമ്മർദ്ദം നിരന്തരം അലട്ടുന്നതാണ്. ഏകാന്ത ജീവിതം നയിക്കപ്പെടുന്നവരായിരിക്കും മിക്ക കാർത്തിക നക്ഷത്രക്കാരും. ഇവർ ക്ഷിപ്രകോപികളാണെങ്കിലും ഇവരുടെ മനസ്സ് ശുദ്ധമായിരിക്കും. ഇവരുടെ ജനനം ആദിത്യ ദശയിലാണ്. കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക മേടത്തിലും ബാക്കി നാൽപ്പത്തിയഞ്ച് നാഴിക ഇടവം രാശിയിലുമാണ്. അസുരഗണത്തിൽപ്പെട്ട കാർത്തികയുടെ ദശാനാഥൻ ആദിത്യനും ദേവത അഗ്നിയുമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം, പുണർതം, ആയില്യം, തൃക്കേട്ട, മൂലം, പൂരാടം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ദശാകാലം ആദ്യ മൂന്ന് വർഷം ആദിത്യനും തുടർന്ന് പത്ത് വർഷം ചന്ദ്രനും ഏഴ് വർഷം ചൊവ്വയും പിന്നീടുള്ള പതിനെട്ട് വർഷം രാഹുവും അടുത്ത പതിനാറ് വർഷം വ്യാഴവും പിന്നീടുള്ള പത്തൊൻപത് വർഷവും ശനിയുമാണ്. ആദ്യ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരുടെ നിറങ്ങൾ ചുവപ്പ്, സ്വർണ്ണനിറം, ചാരനിറം എന്നിവയാണ്. അവസാന നാൽപ്പത്തിയഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് ഇളം ചുവപ്പ്, പച്ച, വെള്ള എന്നിവയാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം ആടും പക്ഷി പുള്ളും മരം അത്തിയുമാണ്. ഇത്രയുമാണ് കാർത്തിക നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളും ഗുണങ്ങളും സവിശേഷതകളുമൊക്കെ. ഇവരുടെ ജനന സമയമനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ ഇമെയിലിലോ കമന്റിലോ അറിയിക്കുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.